Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിർമ്മൽ ജോലിക്ക് ചെന്നെടുത്ത് അവിടെയുള്ള ചേട്ടൻ നമ്മുടെ നിർമ്മലിനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഈ സമയത്ത് നമ്മുടെ നിർമ്മൽ അയാളെ എടുത്തിട്ട് പോരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ നിർമ്മൽ അയാളെ ഒന്ന് എടുത്തിട്ട് കറക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് ദേ അവിടെ നമ്മുടെ വീടാട്ടോ, അതായത് ഇന്ദിവരത്തിൽ പിങ്കി അവരെല്ലാവരും കൂടെ ആരതി ഒഴിയോ ഏതാണ്ടൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുക. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ സുമംഗലി അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം ചെയ്തു. അതെല്ലാം ചെയ്തതിന് ശേഷം ദേ നമ്മുടെ നന്ദയുടെ കയ്യിലേക്ക് കൊടുത്ത് ലക്ഷ്മി പാർവതി ഭണ്ഡാരത്തിന്റെ അതിലിത് കൊണ്ട് ഇടണം, വഴിപാടുകളെല്ലാം കഴിപ്പിക്കണം, പിറക്കാൻ പോകുന്ന കുഞ്ഞിന് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടാൻ വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം എന്നൊക്കെ സുമംഗല ഇങ്ങനെ നന്ദയോട് പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ വന്നിങ്ങനെ ഒരു നോട്ടം നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. മനസ്സിലെ കുശുമ്പും കുന്നായ്മ എന്താണെന്ന് സുമംഗലയ്ക്ക് അറിയില്ലല്ലോ. എന്തായാലും നമ്മുടെ സുമംഗല പറഞ്ഞതൊന്നും മറക്കരുത്, വഴിപാടുകളെല്ലാം കൃത്യമായി കഴിച്ചേക്കണം, എനിക്ക് വരാൻ പറ്റാഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ കൂടെ നിന്നെല്ലാം ചെയ്യിച്ചേനെ എന്ന് സുമംഗല പറഞ്ഞപ്പം എൻ്റെ സുമംഗല അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞു ലക്ഷ്മി. ഞാനുണ്ടല്ലോ നന്ദമോളുടെ കൂടെ, എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ താമസിക്കേണ്ട, വേഗം പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോവുകയാണ് യാത്ര പറഞ്ഞ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്ന ഈ സമയത്ത് ഈ പിങ്കി അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നമ്മുടെ മോഹിനി വന്നിട്ട്, അല്ല സുമംഗലയിടത്തേക്ക് എന്താ ഇത്ര നിർബന്ധം, ഇപ്പോൾ വഴിപാടൊക്കെ കഴിപ്പിക്കണമെന്ന്? അപ്പോൾ മോഹിനിക്കത് അറിയാഞ്ഞിട്ടാ. ഫലം അച്ചിട്ടായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ കൃത്യമായ വഴിപാടുകൾ കഴിപ്പിച്ചാലേ ആരോഗ്യം സൗഖ്യങ്ങളുള്ള സത്സന്തതി പിറക്കൂ, അറിയോ എന്ന് സുമംഗല മോഹിനിയോട് ചോദിച്ചു. പറഞ്ഞു, അല്ല അത് മനസ്സിലായി, അല്ല ഞാൻ ചോദിച്ചത് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അർജുൻ്റെ അല്ല എന്ന് അറിയില്ലേ ഏട്ടത്തിക്ക് എന്ന് ചോദിച്ചപ്പോൾ സുമംഗലയുടെ മുഖം അങ്ങ് വല്ലാതെയായി. അല്ല ഇനിയിപ്പോ കുഞ്ഞ് പിറന്നാൽ എന്താ, പിറന്നില്ലെങ്കിൽ എന്താ, ഒരു ഛേദവും ഇല്ലല്ലോ ഏട്ടത്തിക്ക് എന്ന് പറഞ്ഞപ്പോൾ മോഹിനി ഇതെന്താ പറയുന്നേ? അല്ല ഞാനൊരു വസ്തുത പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഓരോരോ പുതുമകൾ കണ്ടതുകൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ പറയപ്പോൾ സുമംഗലയുടെ മുഖം വല്ലാതായി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെ. അപ്പോൾ നിർമ്മലിനെ ആ ഹോട്ടലിൽ നിന്ന്, അത് ആ ലോഡ്ജിൽ നിന്ന് ഇവർ പുറത്താക്കി. അപ്പോൾ വാടക മേടിച്ച് കൈ പിടിച്ചിട്ടാണോ എനിക്കിവിടെ സ്ഥാനമില്ലെന്ന് പറഞ്ഞ് എന്നെ പുറത്താക്കുന്നത് എന്ന് ചോദിക്കുവാണ് നിർമ്മൽ. അപ്പം ഞാൻ കുറച്ച് നിയമങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഈ വാടകയ്ക്ക് വന്ന സമയത്ത്, അത് ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടോ ആവോ? അപ്പം എന്ത് നിയമം? ഞാൻ അതിന് നേരെ ചൊവ്വനെ ആ മുറിയിൽ താമസിച്ചിട്ട് പോലും ഇല്ലല്ലോ, പിന്നെന്താണെന്ന് നിർമ്മൽ ചോദിച്ചു. ക്ഷേത്രത്തിൽ ദേവസ്വം വകയാണ് ഈ ലോഡ്ജ്, അതിനിപ്പോൾ എന്താടോ ഞാൻ കൊട്ടും പുറവും വെക്കണമെന്ന് ചോദിച്ചു. ഒന്നും വേണ്ട, ദേ ഈ ബാഗും കെട്ടുമൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം കൂടി എടുത്തുകൊണ്ട് ഒന്ന് ഒഴിവായി തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പൈസയോടോ? അത് പിന്നെ തരണോ വേണ്ടയോ എന്ന് ഞാനല്ല തീരുമാനിക്കുന്നത് എന്നും പറഞ്ഞു നിർമ്മലിനോട് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. തന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാ, എൻ്റെ പൈസ ക്ഷേത്രത്തിലെ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്ന് കൈയിട്ട് വാരിയതല്ല, ദേവസ്വംകാരുടെ സമ്മതപത്രം മേടിച്ച് തൊഴുത് നിൽക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ താൻ എന്ത് തോന്നിവാസം കാണിച്ചെന്ന് വല്ല നിശ്ചയമുണ്ടോ അന്ന് ചേട്ടൻ ചോദിക്കുക. ആ വേണുകുട്ടൻ സാറിൻ്റെ കാറിൻ്റെ ചാവിയുമായി കടന്നത് എന്ത് ധൈര്യത്തിലാണെന്ന് ചോദിക്കുമ്പോൾ, എടോ ഫൈനാൻസിങ് കമ്പനിക്കാരുടെ കാശ് മേടിച്ചേ കാറിൽ കയറി ഞെളിഞ്ഞടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആ ചാവി ഇങ്ങോട്ട് എടുത്തത്. അല്ല, അതും ഇവിടുത്തെ മുറിയുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചപ്പം ലക്ഷ്മി പാർവതി ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് ആരാണെന്നറിയാവോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഈ പറയുന്ന വേണുക്കുട്ടൻ സാറാണെന്ന് പറയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. താൻ ചാവിയുമായി കടന്നു കളഞ്ഞെന്ന് ആരോ പറഞ്ഞു കൊടുത്തു എന്ന കാര്യം പറയുവാണ് അദ്ദേഹം. തൻ്റെ പേര് നിർമ്മലെന്നാണെന്നും ഇവിടെയാണ് താമസമെന്നും പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞു. പിന്നെ അപ്പോഴേ വേണുക്കുട്ടൻ സാറ് എന്നെ വിളിച്ചു പറഞ്ഞു തന്നെ പാക്ക് ചെയ്തോളാനെന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് നിർമ്മലിന് കാര്യങ്ങൾ ഏകദേശമൊക്കെ ബോധ്യം വന്നത്. അങ്ങനെ സംസാരിച്ച കാര്യങ്ങളെല്ലാം ഇത് അങ്ങനെ ദേ നമ്മുടെ വേണുക്കുട്ടൻ്റെ പേര് മറക്കണ്ട, ഞാൻ ഇന്നടത്താ താമസിക്കുന്നതെന്ന് നിർമ്മൽ തന്നെ അയാളോട് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഓ, അപ്പം എൻ്റെ കുഴി ഞാൻ തന്നെയാ കുത്തിയതല്ലേ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ തൻ്റെ കഞ്ഞിയിൽ താൻ തന്നെയാ പാറ്റയെ പിടിച്ചിട്ടെന്നാ ചേട്ടൻ പറഞ്ഞു. വേണുക്കുട്ടൻ സാർ ഉത്തരവിട്ട് കഴിഞ്ഞാലേ പിന്നെ വേറെ രക്ഷയും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ ചേട്ടൻ്റെ കുത്തിന് കയറി പിടിച്ചു നിർമ്മൽ. എടോ തൻ്റെ ഒരു ദേവണുക്കുട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിടടാ അവനെ എന്നും പറഞ്ഞുകൊണ്ട് ദേ വരുന്നു രണ്ടു മൂന്ന് ഗുണ്ടകളെയും കൂട്ടി വേണുക്കുട്ടൻ. നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക, തിരിച്ചു അതുപോലെ തന്നെ. അപ്പോൾ ഈ അമ്പലത്തിലേക്കാണ് നമ്മുടെ നന്ദയും അതുപോലെ ലക്ഷ്മിയും കൂടെ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ച് അവരിറങ്ങി പോരുമ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് ഒരു അവശത പോലെ. അപ്പം നന്ദ ചോദിച്ചു, അപ്പച്ചി പറഞ്ഞ വഴിപാടുകളും കാര്യങ്ങളൊക്കെ കഴിച്ചില്ലേ അമ്മയെന്ന്? എന്തെങ്കിലും ഒന്ന് മറന്നു എന്ന് വന്നാൽ അപ്പച്ചി പിന്നെ സ്വൈരം തരില്ല എന്ന് നന്ദ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ ലക്ഷ്മി അർജുൻ്റെ മരണത്തോടെ പേടി തട്ടി കിടക്കുന്ന ഒരു മനസ്സാ സുമംഗലയുടേത്. ഏത് ഈശ്വര കോപം കൊണ്ടാ മകന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയത് എന്ന് ആ നീറ്റല് ഇതുവരെ കുറഞ്ഞിട്ടില്ല അവൾക്കെന്നുള്ള കാര്യമൊക്കെ നന്ദയോട് നമ്മുടെ ലക്ഷ്മി പറയുക കേട്ടോ. അതാ ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ നിർബന്ധം. ഈശ്വരന്മാർ കൂട്ടു നിന്നിട്ടോ കോപിച്ചിട്ടോ ആണോ ഒരു ജീവൻ ഭൂമിയിൽ നിന്ന് പോകുന്നത് അമ്മേ? ഒരിക്കലും അല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരിക്കലും വിശ്വസിക്കുന്നുമില്ല അമ്മേന്ന് നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ മനുഷ്യന്റെ കണ്ണുനീരിനും പിടച്ചിലിനും ഒക്കെ ചെകുത്താനെയും സന്തോഷിപ്പിക്കാൻ കഴിയും. മരണശേഷം ഓരോ മനുഷ്യനും ആ ഈശ്വരന്റെ മടിത്തട്ടിലേക്ക് തന്നെയല്ലേ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വിശ്വസിക്കാനായി എനിക്കിഷ്ടം എന്നൊക്കെ ഇങ്ങനെ നന്ദ പറയുമ്പോൾ ആർക്കാ ഇക്കാര്യത്തിൽ നിശ്ചയമുള്ളത് മോളെ? എല്ലായിടത്തും ഒരു വിധി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രമല്ലേ അറിയുള്ളൂ എന്ന് ചോദിച്ചു ലക്ഷ്മി. അതിന് പിന്നിൽ ഈശ്വരനാണ് എന്നുള്ളൊരു വിശ്വാസത്തിൽ തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കാനല്ലേ മോളെ നമുക്ക് പറ്റുമെന്നും ലക്ഷ്മി നന്ദയോട് ചോദിക്കുക. ആ അതൊക്കെ പോട്ടെ, അല്ല മോളെ, ഈ ക്ഷേത്ര പരിസരത്ത് എവിടെയല്ലേ നിർമ്മൽ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം അമ്മയ്ക്ക് നിർമ്മലിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ഒന്ന് കരഞ്ഞു. അല്ല മോനെ, പെട്ടെന്ന് ഇങ്ങനെ വായിൽ അർജുൻ എന്നാ വന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര ഒരു ഇത്, അമ്മയ്ക്ക് നിർമ്മലിനെ അർജുനായിട്ടാണോ കാണാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ മോളെ പറഞ്ഞപ്പോൾ അറിയാതെ നാവിൽ അർജുനെന്നാ വന്നത്.
എന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ കരയുക. വാ നമുക്ക് ആ കുട്ടിയെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് ഇവർ നിർമ്മലിനെ തേടി പോകാൻ തുടങ്ങുമ്പം ദേ ആ നിർമ്മലിനെ അർജുൻ എന്നുള്ള രീതിയിൽ ആ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുകയും നോക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുന്നതും ഒക്കെ കക്ഷിക്ക് അത്ര തൃപ്തിയല്ല എന്നുള്ളൊരു തോന്നലുണ്ടമ്മേ എന്ന് നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. പക്ഷെ മോളെ, അത് സ്നേഹം അതിപ്പോ തെറ്റല്ലല്ലോ മോളെ എന്ന് പറയുന്ന ലക്ഷ്മിയുടെ തെറ്റോ ശരിയോ അതൊന്നും അല്ലല്ലോ അമ്മേ. എതിരെ നിൽക്കുന്ന ആള് കംഫർട്ട് ആവുക എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു നന്ദ. അത് നീ പറഞ്ഞത് ശരിയാ, വാ മോളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ആ സമയത്ത് അമ്മേ സാരമില്ല, അമ്മ ആഗ്രഹിച്ചതല്ലേ, നമുക്കൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണോ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ കഴിയുക, അത് നമ്മൾ തന്നെ തേടിയല്ലേ അമ്മേ കണ്ടുപിടിക്കേണ്ടതെന്ന് ചോദിച്ചു. അങ്ങനെ അവർ നിർമ്മലിനെ കാണാൻ വരാൻ തുടങ്ങുന്ന സമയത്ത് ഇവിടെ നിർമ്മലും അയാളും കൂടെ ഭയങ്കര വഴക്ക്. ആണുങ്ങളായ നേർക്ക് നേരെ നിന്നാണ് പിടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ്. പിന്നെ തനിക്കിട്ട് ഞാൻ ചെക്ക് വെച്ചതേ തൻ്റെ നേരെ മുന്നിൽ വന്ന് നിന്നല്ലേ, ഉടനെ താൻ ഈ ക്ഷേത്ര കമ്മിറ്റിയിൽ വലിയ കോണാണ്ടറാണെന്നുള്ള ഹുങ്കുകൊണ്ടേ ഞാൻ വാടക അഡ്വാൻസ് ആയിട്ട് കൊടുത്ത സ്ഥലത്ത് നിന്ന് എന്നെ ഒഴിപ്പിക്കുകയല്ല വേണ്ടതെന്ന് നിർമ്മൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ അയ്യോ ഞാൻ പക വീട്ടിയതാണെന്ന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട, ഇതിവിടുത്തെ നിയമമാണെന്ന് അയാൾ നമ്മുടെ നിർമ്മലിനോട് പറയുക. എടോ ലോഡ്ജിലെ റൂമുകൾ മാസവാടകയ്ക്ക് കൊടുക്കാനുള്ള ആ ഒരു പെർമിഷൻ ഇല്ല എന്ന് ഇയാൾ പറയണം. അപ്പൊ ഇയാളിങ്ങനെ നോക്കുക കേട്ടോ, എടോ അത് നമ്പീശൻ അറിയാതെ പോയി, പിന്നെ അതുകൊണ്ട് എൻ്റെ മോൻ കെട്ടും കിടക്കിയെടുത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ശരി, മാസവാടകയ്ക്ക് പറ്റില്ലെങ്കിൽ വിട, ദിവസ വാടകയ്ക്ക് ഉണ്ടാക്കാമല്ലോ, അങ്ങനെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഹ ഹ എന്ന് പറഞ്ഞ് ഇയാൾ ചിരിക്കാം. എന്നിട്ട് ഞാൻ തന്ന അഡ്വാൻസ് ദിവസ വാടകയിൽ എഴുതി അങ്ങ് കുറച്ചാൽ മതി എന്ന് പറഞ്ഞപ്പം ആഹാ അതും പറ്റില്ലല്ലോ എന്ന് ഇയാൾ. അതെന്താന്ന് ചോദിച്ചപ്പം എടോ ഇത് ക്ഷേത്ര സന്നിധിയോട് ചേർന്ന് കിടക്കുന്ന പരിപാവനമായ ഒരു ഇതാണ്, ഇവിടെ ഒരു ഗുണ്ടയ്ക്ക് താമസിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുവാണെങ്കിൽ അതൊക്കെ നീ അങ്ങ് ചെയ്തോളാൻ പറയും അയാൾ. തൽക്കാലം നിന്നെ പോലെ കണ്ട ബ്ലേഡ് കമ്പനിക്ക് ഗുണ്ടാപ്പണിക്ക് നടക്കുന്ന ചെറ്റയ്ക്ക് തരാൻ തൽക്കാലം ഇവിടെ മുറിയില്ല എന്ന് പറയുമ്പോൾ വേണുക്കുട്ടാ ദേ ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലകയിൽ നിന്ന് സംസാരിച്ചതേ വെറും ഉണ്ണാക്കനായിട്ടല്ല എന്ന് നമ്മുടെ നിർമ്മൽ പറയാം. അവൻ്റെ മറ്റിടത്തൊരു പ്രൊഫഷൻ അടിച്ചു തന്നെ ഭിത്തിയെ കയറ്റും കാരണോടൊന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക. ആ സമയത്ത് ദേ ഇവിടെ ഇതൊന്നും പറ്റത്തില്ല പോടോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അയാൾ നമ്മുടെ നിർമ്മലിൻ്റെ ബാഗ് എടുത്ത് എറിഞ്ഞു. അപ്പോൾ ഈ ഒരു ബാഗ് എറിയുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് നന്ദയും അതുപോലെ ലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്ന് ഇത് കണ്ട് ആകെ ഞെട്ടി നിൽക്കും. അപ്പോഴത്തേക്കും ആ ജോയിക്കുട്ടൻ എന്ന് പറഞ്ഞ അയാളുടെ കൊത്തിന് കയറി നമ്മുടെ നിർമ്മൽ പിടിക്കുക. പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഓടി കയറി ചെന്ന് പിടിച്ച് മാറ്റി. ഇത് എന്ത് പണിയാണ് നിർമ്മലി കാണിക്കുന്നത്, നാണമില്ല ഇങ്ങനെ പരസ്യമായിട്ട് വഴക്കുണ്ടാക്കാൻ ചോദിച്ചു. അപ്പൊ ഒരു മാസത്തെ വാടക എൻ്റെ കയ്യിൽ നിന്ന് എണ്ണി മേടിച്ചിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല, എന്നിട്ട് എന്നോട് ഇറങ്ങിക്കോളാം, ഞാൻ എവിടെ പോകാനാണെന്ന് ചോദിക്കുമ്പോൾ പോകാൻ ഇടവില്ലെങ്കിലേ കഴുത്തിലൊരു കെട്ട് തൂക്കി ക്ഷേത്രക്കുളത്തിൽ പോയി ചാടടാ എന്നും പറഞ്ഞു നിർമ്മലിനോട് പറയും അയാൾ. ദേ കയ്യകലത്തിൽ നിന്ന് മാറി നിന്ന വേണുകുട്ട തൻ്റെ പല്ലി തറയിൽ നിന്ന് പെറുക്കി എടുപ്പിക്കും ഞാനെന്ന് നമ്മുടെ നിർമ്മൽ അന്നേരം പറഞ്ഞു, ഹ മതി, വാ പോവാന്ന് പറഞ്ഞു നന്ദ നിർമ്മലിനോട്. എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോൾ ഇവിടെ നിൽക്കണ്ട വരാൻ പറഞ്ഞു നന്ദ നിർമ്മലിനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോകുക. അവരങ്ങ് പോയപ്പോൾ ചെവിയിൽ നുള്ളിക്കോ വേണുക്കുട്ടാന്ന് നമ്മുടെ നിർമ്മൽ പറഞ്ഞു. ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് അയാൾ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയം നമ്മുടെ നിർമ്മൽ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്പീശ ഇതുപോലത്തെ 100 എണ്ണത്തിനെ കണ്ടിട്ടുള്ളവനാണ് ഞാനെന്ന് അവനറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ നിൽക്കുക. ചെല്ല് ചെന്ന് കയറുന്നു പറഞ്ഞുകൊണ്ട് അവരങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ലക്ഷ്മിയും നന്ദയും നിർമ്മലിനെ വിളിച്ചു മാറ്റി നിർത്തി നിർമ്മലുമായിട്ട് സംസാരിക്കുക. തള്ളയുടെ പ്രാക്കും മേടിച്ചല്ലേ ഇറങ്ങുന്നത്, പിന്നെ എങ്ങനെ ഞാൻ ഗതി പിടിക്കുമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നിർമ്മൽ അവിടെ നിന്ന് പറയുമ്പോൾ മോനെ മറ്റെവിടെയെങ്കിലും നോക്കിയാലോ എന്ന് ചോദിച്ചു. ഒരു മാസത്തെ റെന്റാ ഞാൻ അവിടെ എണ്ണ കൊടുത്തതെന്ന് പറയാൻ നിർമ്മൽ, അത് വാങ്ങിക്കാതെ ഒരു രക്ഷയും ഇല്ല എന്നും പറഞ്ഞു. ശമ്പളമാണെങ്കിൽ മാസാവസാനം വരുമെന്ന് പറഞ്ഞപ്പോൾ മോനെ അതൊന്നും സാരമില്ല, പണം വേണമെങ്കിൽ ഞാൻ തരാം എന്ന് നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ അതെന്തിനാ നിങ്ങളെനിക്ക് പണം തരുന്നതെന്ന് ചോദിച്ചു. അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് നിർമ്മൽ പറഞ്ഞു കേട്ടോ. ഇവർ രണ്ടുപേരും ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുമ്പോൾ ഈ ബാഗുമായിട്ട് നിർമ്മൽ ഒരു ഒറ്റ പോക്കങ്ങ് പോയി. അപ്പോൾ ലക്ഷ്മി തടയാൻ നോക്കിയപ്പോൾ നന്ദ പറഞ്ഞു, അമ്മേ നിർമ്മലിനെ തൽക്കാലം നമുക്ക് ഇന്ത്യപുരത്തിലേക്ക് കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്ക് ലക്ഷ്മി ഞെട്ടി. അവിടെയും ഇഷ്ടം പോലെ താമസ സ്ഥലവും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിച്ചു. അതിന് മോളെ അതിനവിടെയുള്ളവർ സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാമല്ലോ അമ്മേ നമുക്ക് എന്ന്. അപ്പൊ ആരോട്? ഏട്ടത്തിയോടോ? ഏ ഞാൻ ചോദിക്കത്തില്ലെന്ന് ലക്ഷ്മി. അപ്പച്ചിയോട് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു നന്ദ. അപ്പച്ചിക്ക് താല്പര്യം ഉണ്ടെങ്കിലേ അപ്പച്ചി തന്നെ വല്യമ്മയോട് സംസാരിച്ചോളൂ എന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറയുക കേട്ടോ. അങ്ങനെ പിങ്കിയെ തകർക്കാൻ തന്നെയാണ് നമ്മുടെ നന്ദ തീരുമാനിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നന്ദ പറഞ്ഞ അനുസരിച്ച് ഫോൺ എടുത്ത് നമ്മുടെ ലക്ഷ്മി സുമംഗലയെ വിളിക്കുക. അപ്പൊ നിർമ്മലിലെ ആ നിർമ്മലിന്റെ കാര്യം പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളൊക്കെ സുമംഗലയോട് പറയാം. അപ്പോൾ അവനെ ധൈര്യമായിട്ട് വിളിച്ചുകൊണ്ട് ആ ഏട്ടത്തി, എൻ്റെ മകനെ കൺമുന്നിൽ കാണുന്നത് പോലെയല്ലേ ഞാൻ അവനെ കാണുന്നത്, എന്നും എൻ്റെ കൺമുന്നിൽ അവനുണ്ട് എന്നുള്ളൊരു തോന്നൽ തന്നെ അത് വലിയൊരു കാര്യമല്ലേ ഏട്ടത്തി എന്ന് സുമംഗല ചോദിക്കും കേട്ടോ ലക്ഷ്മിയോട്. എത്രയും പെട്ടെന്ന് അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ, ഞാനിവിടെ കാത്തിരിക്കുമെന്ന് നമ്മുടെ സുമംഗല പറയുമ്പോൾ ഐശോ എന്നും പറഞ്ഞ ലക്ഷ്മി ഭയങ്കര സന്തോഷം. ശരി സുമംഗലെ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് നന്ദയോട് കാര്യം പറയാം ലക്ഷ്മി. അവൾ നിർമ്മൽ മോൻ വരുന്നത് കാത്തിരിക്കുകയാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ thank God, ഇനിയിപ്പോൾ താമസിപ്പിക്കണ്ട, അപ്പോൾ നമുക്ക് പെട്ടെന്ന് നിർമ്മലിനെയും കൂട്ടി ഇന്ദിവരത്തിലേക്ക് പോകാം ആ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരങ്ങോട്ടേക്ക് ചെല്ലുക. ഈ സമയത്ത് നിർമ്മൽ അവിടെ ഇങ്ങനെ എങ്ങോട്ട് പോകുമെന്നറിയാതെ നിൽക്കുക. അപ്പോഴേ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നിങ്ങൾക്ക് എന്താ ഇതുവരെ വീട്ടിൽ പോവാറായില്ലേന്ന് ചോദിച്ചു. ഞങ്ങൾ വീട്ടിൽ പോവാണ്, പക്ഷേ ഓരോ കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. എന്ത് കാര്യമാണെന്ന് ചോദിച്ചപ്പോൾ അത് നിർമ്മലിൻ്റെ കാര്യം തന്നെയാ എന്ന് പറഞ്ഞു. നിർമ്മലിന് എന്തായാലും താമസിക്കാൻ ഒരു മുറി വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അതൊന്നും ഓർത്ത് നിങ്ങൾ തല പുകയ്ക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ലോഡ്ജിലേക്ക് തന്നെ കയറി ചെല്ലുമെന്ന് നിർമ്മൽ പറഞ്ഞു. മോനെ ഇനിയും അവിടെ ചെന്ന് വഴക്കിടാനോ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിതൊന്നും ശീലമില്ലാത്തത് കൊണ്ട് അടി കൊടുക്കേണ്ടടുത്തേ അടി തന്നെ കൊടുക്കണം, എന്നാലേ ഫലം കിട്ടുമെന്ന് നിർമ്മൽ പറഞ്ഞപ്പം നിർമ്മൽ അതൊന്നും വേണ്ട, നിർമ്മലിന് താമസിക്കാൻ ഒരു മുറി കിട്ടിയാ പോരെ, അത് ഞങ്ങൾ ഏറ്റു, അത് പോരെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാനാ, ബാച്ചിലേഴ്സിന് ആരും ഒരു മുറിയും കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ തന്നാലോ ഈ ബാച്ചിലർക്ക് ഒരു മുറി. അപ്പം ഇങ്ങനെ നമ്മുടെ നിർമ്മൽ നോക്കുക കേട്ടോ, ഇന്ത്യവരത്തിൽ ഒരു മുറി തരാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞു.
നിർമ്മൽ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. നിർമ്മലിന് അവിടെ വന്ന് ധൈര്യമായിട്ട് താമസിക്കാം, ആരും ഇറക്കി വിടില്ല എന്ന് നന്ദ പറഞ്ഞപ്പോൾ ഇതെന്താ തമാശ പറയാണോ എന്ന് ചോദിച്ചു. അയ്യോ അല്ല മോനെ, തമാശയൊന്നുമല്ല, ഇന്ത്യവരത്തിൽ അവിടെ മോന് താമസിക്കാമെന്ന് നമ്മുടെ ലക്ഷ്മിയും പറയാം. അവിടെ എല്ലാവർക്കും അത് സന്തോഷമുള്ള കാര്യമാണെന്ന് നമ്മുടെ ലക്ഷ്മിയും പറയാം. നിർമ്മൽ പക്ഷെ സമ്മതിക്കുന്നില്ല. എനിക്ക് അങ്ങനെ വന്ന് താമസിക്കാൻ താല്പര്യമില്ല, വാടക വീട് തന്നെ പത്യം എന്ന് പറഞ്ഞു. ഇതെന്താ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചപ്പം ഏയ് അല്ല, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും ഞാൻ അവിടെ വന്നു കഴിഞ്ഞാലെന്ന് പറയുമ്പം അതൊക്കെ ഞങ്ങൾ സഹിച്ചോളാം, മോനൊന്ന് അങ്ങോട്ട് വന്നാൽ മതി എന്ന് ലക്ഷ്മി ഇങ്ങനെ നിർബന്ധിച്ചു പറയാ നിർമ്മലിനോടെ. അപ്പം നിർമ്മൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓഫീസ് വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് അത്യാവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം വരാൻ പറ്റില്ലാഞ്ഞിട്ട് ഒഴിവുകഴിവുകൾ പറയുന്നതാണോ എന്ന് ചോദിച്ചപ്പം പറ്റില്ലാത്ത കാര്യം പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയും, എന്തിനാ ഒഴിവുകഴിവുകളൊക്കെ പറയുന്നത് എന്ന് നിർമ്മൽ അന്നേരം നന്ദയോട് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. ശരി ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് വാക്കാണെന്നും പറഞ്ഞ് അവിടെ നിർമ്മൽ അങ്ങ് പോയി. നിർമ്മൽ അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പം നന്ദ പെട്ടെന്ന് തന്നെ ഈ കാര്യം ഗൗതം സാറിനോടൊന്ന് സൂചിപ്പിച്ചേക്കാം, ഇഷ്ടക്കേടുണ്ടായിരിക്കും, പക്ഷേ മുൻകൂട്ടി പറഞ്ഞാൽ പിണക്കം ഒഴിവാക്കാവല്ലോ എന്ന് ചിന്തിച്ച് നന്ദ വേഗം തന്നെ ഫോൺ എടുത്ത് നമ്മുടെ ഗൗതത്തിനെ വിളിക്കുക. അപ്പോൾ ഗൗതത്തിനെ വിളിച്ചു. ഗൗതത്തിനോട് വിളിച്ചിട്ട് ഗൗതത്തിനോട് പറയാൻ വേണ്ടി ഈ സമയത്ത് ഗൗതം ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ കുറേ നേരം അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നന്ദയുടെ കോള് വന്നു. അപ്പോൾ ഹലോ നന്ദ, ഞാൻ അത്യാവശ്യമായിട്ട് തന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ട് ഫോൺ ചെയ്തതാണെന്ന് നന്ദ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വീട്ടുകാരെയൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം, ഇപ്പം ഞാൻ സുപ്രധാനമായ ഒരു കേസിൻ്റെ പുറകിലാണ്, പിന്നെ രാത്രി സെർച്ചുണ്ട്, എന്നെ കണ്ടില്ലെങ്കിലും ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് ശല്യപ്പെടുത്താൻ വരരുതെന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഞാൻ പറഞ്ഞത് നന്ദ ഞാൻ വിളിക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അടുത്ത കോള് സാറിൻ്റെ കോള്, എസ് സാറെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോണിൽ പോയി നമ്മുടെ ഗൗതം. ഷോ ഇത് പറയാൻ പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്താണെങ്കിൽ ഗൗതം ഇങ്ങനെ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് നിർമ്മലിൻ്റെ വണ്ടി അതിലെ വരുന്നത്. അപ്പോൾ നിർമ്മലിൻ്റെ വണ്ടി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താടാ നിനക്ക് ഹെൽമെറ്റ് ഒന്നും ഇല്ലേടാ എന്ന് പോലീസ് ചോദിച്ചു. അപ്പോൾ എൻ്റെ പൊന്ന് സാറേ, വരുന്ന വഴിയിൽ ഒരു പെറ്റി അടിച്ച് കിട്ടിയതാ, ഈ പോകുമ്പോഴും വരുമ്പോഴും എല്ലാം പെറ്റി അടിച്ച് തന്നാലേ ഞാൻ വല്ല കള്ളപ്പണവും കടത്താൻ പോകേണ്ടി വരുമെന്ന് നമ്മുടെ നിർമ്മൽ പറയാം. ആ താഴെ പ്രശ്നക്കാരനാ സാറേ, വല്ലവൻ്റെയും ചിട്ടി പിരിച്ച് ജീവിക്കുന്നവനാ, ഇനിയും പെട്ടി ഇനിയും ആ ഒരു ഇത് ചെയ്യല്ലേ സാറേ എന്ന് പറഞ്ഞപ്പോൾ നിന്റെ ബാഗിൽ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ തുണിയാ സാറേ, വാടകയ്ക്ക് റൂമെടുത്ത് മാറാൻ പോവാണെന്ന് പറഞ്ഞു. എടോ വീട്ട് കളയടോ എന്ന് ഗൗതം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു. പോടോന്നും പറഞ്ഞ് നിർമ്മലിനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഗൗതം എന്നിട്ട് നിർമ്മലിനെ കാണാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വലിയ ഉപകാരം സാറേ, പെറ്റി അടിച്ചിരുന്നെങ്കിൽ എൻ്റെ കഞ്ഞുകൂടി മുട്ടിയേനെന്ന് പറഞ്ഞു നമ്മുടെ നിർമ്മൽ. എങ്ങോട്ട് തിരിഞ്ഞാലും നീയാണല്ലോടാ വന്ന് ചാടുന്നത് എന്ന് ഗൗതം പറഞ്ഞപ്പോൾ ഈശ്വരൻ കൂട്ടിമുട്ടിക്കുന്നതാ സാറേ എന്ന് നിർമ്മൽ പറഞ്ഞു. എന്നാലേ ഇനി ആ മുട്ടൽ വേണ്ട, പരമാവധി എൻ്റെ മുന്നിൽ പെടാതിരിക്കുന്നത് നിനക്ക് നല്ലതെന്ന് പറഞ്ഞപ്പം ശ്രമിക്കാം സാറേ, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അതെന്താടാന്ന് ചോദിച്ചപ്പം ഞാൻ സാറിൻ്റെ വീട്ടിലോട്ടാ താമസിക്കാൻ വരുന്നതെന്ന് നിർമ്മൽ പതുക്കെ മനസ്സിൽ പറയാം. ഞാൻ ചോദിച്ചെന്ന് കേട്ടില്ലെന്ന് ചോദിച്ചപ്പം അല്ല ഈശ്വരനെ ഇങ്ങനെ കൂട്ടിമുട്ടിക്കുന്നത് കൊണ്ട് പറഞ്ഞാ സാറേ എന്ന് പറഞ്ഞു.
നിന്നെ പോലെ ഒരു ക്രിമിനലിന് ഈശ്വര വിചാരമൊക്കെ ഉണ്ടോടാ, കൊള്ളാം, ഏതായാലും പോകാൻ നോക്ക് നീ എന്ന് പറഞ്ഞ് ഗൗതം ഇങ്ങനെ നിർമ്മലിനെ പറഞ്ഞു വിട്ടു. നിർമ്മല ഒരു ചിരിയോടെ അവിടെ നിന്ന് പോയി. ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.